Taste and Memories സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് കുക്കറിൽ വളരെ പെട്ടെന്ന് തയ്യാറാക്കിയെടുക്കാൻ പറ്റിയ സാമ്പാറിൻ്റെ റെസിപ്പി ആയിട്ടാണ്. ആദ്യം തന്നെ ഒരു കുക്കർ എടുത്തിട്ടുണ്ട്. കുക്കറിലോട്ട് 3/4 കപ്പ് തുവരപ്പരിപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പരിപ്പ് കഴുകിയെടുത്തിട്ടുണ്ട്. ഇനി കുക്കറിലോട്ട് 250 ml കപ്പിൽ 2 കപ്പ് വെള്ളം ചേർത്ത് കൊടുക്കുകയാണ്. 2 ടീസ്പൂൺ വെളിച്ചെണ്ണയും ചേർത്ത് കൊടുത്തിട്ട് കുക്കർ അടച്ചു വെച്ച് മീഡിയം ഫ്ലെയിമിൽ ഒരു വിസിൽ വരുത്തിയിട്ട് ഈ പരിപ്പൊന്ന് വേവിച്ചെടുക്കണം. ഈ sambhar തയ്യാറാക്കിയെടുക്കാനായിട്ട് 2 ചെറിയ ഉരുളക്കിഴങ്ങ് എടുത്തിട്ടുണ്ട്. വലുതാണെങ്കിൽ ഒരെണ്ണം മതിയാവും. 5 വെണ്ടയ്ക്ക, വലിയ ഒരു തക്കാളി, ഒരു ക്യാരറ്റ്, ഇത് വലിയ ക്യാരറ്റാണ്, ഇതിൻ്റെ പകുതി മതി. ചെറിയൊരു സവാള, ഒരു പച്ചമുളക്, മുരിങ്ങാക്കോല്, വളരെ ചെറിയൊരു പീസ് കായ. ഇനി വേണ്ടത് വാളംപുളിയാണ്. ഒരു ചെറിയ നാരങ്ങ വലിപ്പത്തിലുള്ള വാളംപുളി വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. കുക്കറിൻ്റെ പ്രഷറെല്ലാം പോയപ്പോൾ കുക്കർ തുറന്നിട്ടുണ്ട്. പരിപ്പ് നന്നായിട്ട് തന്നെ വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി കുക്കറിലോട്ട് നമ്മൾ അരിഞ്ഞു വെച്ച പച്ചക്കറികളെല്ലാം ചേർത്ത് കൊടുക്കുകയാണ്. ക്യാരറ്റ് ചേർത്ത് കൊടുക്കുകയാണ്. ഉരുളക്കിഴങ്ങ്, കായ നീളത്തിലരിഞ്ഞത്, മുരിങ്ങാക്കോല്, തക്കാളി, സവാള നീളത്തിലരിഞ്ഞത്, പച്ചമുളക്, കറിവേപ്പില. ഇനി പൊടികൾ ചേർത്ത് കൊടുക്കണം. പൊടികൾ ചേർത്ത് കൊടുക്കുന്നതിന് മുന്നായിട്ട് പൊടികൾ ഒന്ന് ചൂടാക്കി എടുക്കുകയാണ്. അതിനായിട്ട് ഒരു ചീനച്ചട്ടി അടുപ്പത്തോട്ട് വെച്ചിട്ടുണ്ട്. ചട്ടി ചൂടായി വന്നപ്പോൾ തീ ലോ ഫ്ലെയിമിലോട്ടാക്കിയിട്ട് പൊടികൾ ചേർത്ത് കൊടുക്കാം. 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1 ടേബിൾ സ്പൂൺ sambhar പൊടി, ഒരു ചെറിയ പീസ് കായം. ഇതെല്ലാം ചേർത്ത് കൊടുത്തിട്ട് ഒന്ന് ഇളക്കി കൊടുത്ത് ഒന്ന് ചൂടാക്കിയെടുക്കാം. ലോ ഫ്ലെയിമിലോട്ടാക്കിയിട്ട് വേണം പൊടികൾ ചൂടാക്കിയെടുക്കാനായിട്ട്. പൊടികൾ കരിഞ്ഞു പോകരുത്. ലോ ഫ്ലെയിമിൽ ഒരു 20 സെക്കൻഡൊക്കെ ഇളക്കി കൊടുക്കുമ്പോഴേക്കും പൊടികൾ ചൂടായി കിട്ടും. ഇനി ചൂടാക്കിയെടുത്ത പൊടികൾ കുക്കറിലോട്ട് ചേർത്ത് കൊടുക്കുകയാണ്. ഒരു ചെറിയ പീസ് വാളംപുളി വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അത് പിഴിഞ്ഞ് 1/2 കപ്പ് പുളിവെള്ളം കുക്കറിലോട്ട് ചേർത്ത് കൊടുക്കുകയാണ്. 1 ടീസ്പൂൺ ഉപ്പ് ചേർത്ത് കൊടുക്കാം. 250 ml കപ്പിൽ 2 കപ്പ് വെള്ളം ചേർത്ത് കൊടുക്കുകയാണ്. ഇനി നമ്മൾ ചേർത്ത് കൊടുത്ത പൊടികളും പച്ചക്കറികളും എല്ലാം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി കുക്കർ അടച്ചു വെച്ചിട്ട് മീഡിയം ഫ്ലെയിമിൽ ഒരു വിസിൽ വരുത്തിയിട്ട് പച്ചക്കറികളെല്ലാം ഒന്ന് വേവിച്ചെടുക്കണം.
അടുത്തതായിട്ട് നമ്മൾ 5 വെണ്ടയ്ക്ക എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ആ വെണ്ടയ്ക്ക നമ്മൾ കുക്കറിലോട്ട് ചേർത്ത് കൊടുത്തിട്ടില്ല. അത് നമ്മൾ വെളിച്ചെണ്ണയിൽ ഒന്ന് വാട്ടിയെടുക്കുകയാണ്. അതിനായിട്ട് ഒരു ചീനച്ചട്ടിയിലോട്ട് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ട് അടുപ്പത്തോട്ട് വെച്ചിട്ടുണ്ട്. വെളിച്ചെണ്ണ ചൂടായി വന്നപ്പോൾ നമ്മൾ എടുത്ത് വെച്ച വെണ്ടയ്ക്ക അരിഞ്ഞ് ചട്ടിയിലോട്ട് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി എണ്ണയിൽ കിടന്നിട്ട് വെണ്ടയ്ക്കയുടെ വഴുവഴുപ്പെല്ലാം പോയിട്ട് വെണ്ടയ്ക്ക ഒന്ന് വാടി വരണം. അതുവരെ ഒന്ന് ഇളക്കി കൊടുക്കാം. മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് വേണം ഇളക്കി കൊടുക്കാനായിട്ട്. മീഡിയം ഫ്ലെയിമിൽ 2 മിനിറ്റൊക്കെ ഇളക്കി കൊടുക്കുമ്പോഴേക്കും വെണ്ടയ്ക്ക വാടി കിട്ടും. ഇപ്പോൾ വെണ്ടയ്ക്ക വാടി വന്നിട്ടുണ്ട്. ഇനി ഇത് ചീനച്ചട്ടിയിൽ നിന്ന് എടുത്ത് മാറ്റുകയാണ്. ഇപ്പോൾ കുക്കറിൻ്റെ പ്രഷറെല്ലാം പോയിട്ടുണ്ട്. കുക്കർ തുറക്കുകയാണ്. പച്ചക്കറികളെല്ലാം നന്നായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ട്. വീഡിയോയിൽ കാണിക്കുന്നതിനുള്ള എളുപ്പത്തിന് വേണ്ടിയിട്ട് ഞാൻ ഈ sambhar കുക്കറിൽ നിന്ന് ഒരു ചീനച്ചട്ടിയിലോട്ട് മാറ്റിയിട്ടുണ്ട്. നിങ്ങളിത് ചെയ്തെടുക്കുമ്പോൾ കുക്കറിൽ തന്നെ ചെയ്തെടുത്താൽ മതി. ഇനി നമ്മൾ വാട്ടിയെടുത്ത വെണ്ടയ്ക്കയുണ്ടല്ലോ, അത് ഈ ചീനച്ചട്ടിയിലോട്ട് ചേർത്ത് കൊടുക്കുകയാണ്. ഉപ്പ് നോക്കിയപ്പോൾ കുറവാണ്, 1/2 ടീസ്പൂൺ ഉപ്പൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ sambhar നന്നായിട്ട് തന്നെ തിളച്ച് വന്നിട്ടുണ്ട്. ഈ സമയത്ത് നമ്മൾ ഇതിലോട്ട് മല്ലിയില ചേർത്ത് കൊടുക്കുകയാണ്. ഒരു കൈപ്പിടി നിറയെ മല്ലിയില ചെറുതായിട്ട് അരിഞ്ഞ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. മല്ലിയില ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ചെടുക്കുക. sambhar നന്നായിട്ട് തിളച്ച് വരുമ്പോൾ സ്റ്റൗ ഓഫ് ചെയ്യാം. ഇപ്പോൾ sambhar നന്നായിട്ട് തന്നെ തിളച്ച് വന്നിട്ടുണ്ട്. ഇനി സ്റ്റൗ ഓഫ് ചെയ്യാം. ഇനി നമുക്ക് ഈ സാമ്പാറിലോട്ട് കടുക് പൊട്ടിച്ച് ചേർക്കണം. നേരത്തെ വെണ്ടയ്ക്ക വാട്ടിയെടുത്ത അതേ ചീനച്ചട്ടി അടുപ്പത്തോട്ട് വെച്ചിട്ടുണ്ട്. അതിൽ കുറച്ച് വെളിച്ചെണ്ണ ബാക്കിയുണ്ട്. കുറച്ചുകൂടി വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കുകയാണ്. വെളിച്ചെണ്ണ ചൂടായി വന്നപ്പോൾ 1 ടീസ്പൂൺ കടുക് ചേർത്ത് കൊടുക്കാം. കടുക് പൊട്ടി വരുമ്പോൾ 1/4 ടീസ്പൂണിൻ്റെ പകുതി ഉലുവ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഉലുവ മൂത്ത് വരുമ്പോൾ രണ്ടോ മൂന്നോ വറ്റൽമുളക് രണ്ടായിട്ട് മുറിച്ച് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഒന്നോ രണ്ടോ തണ്ട് കറിവേപ്പില ചേർത്ത് കൊടുക്കാം. ഇനി ചേർക്കേണ്ടത് sambhar പൊടിയാണ്. 1 ടേബിൾ സ്പൂൺ sambhar പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇങ്ങനെ വറവിൻ്റെ കൂടെ sambhar പൊടി ചേർത്ത് കൊടുക്കുമ്പോൾ നമ്മുടെ സാമ്പാറിന് നല്ല ടേസ്റ്റ് ആയിരിക്കും. sambhar പൊടിയും ചേർത്ത് കൊടുത്തിട്ട് ഒന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കുക. sambhar പൊടി മൂത്ത് വരുമ്പോൾ സ്റ്റൗ ഓഫ് ചെയ്യുകയാണ്. ഇനി ഇത് സാമ്പാറിലോട്ട് ചേർത്ത് കൊടുക്കാം. ഇങ്ങനെ കടുക് പൊട്ടിച്ച് സാമ്പാറിലോട്ട് ചേർത്ത് കൊടുത്തിട്ട് sambhar ഒരു 10-15 മിനിറ്റ് ഒന്ന് മൂടി വെച്ച് കൊടുക്കുക. നമ്മൾ ഈ കടുക് പൊട്ടിച്ച് ചേർത്തതിൻ്റെയൊക്കെ ഫ്ലേവർ സാമ്പാറിലോട്ട് നന്നായിട്ട് ഇറങ്ങി കിട്ടാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. വളരെ പെട്ടെന്ന് തയ്യാറാക്കിയെടുക്കാൻ പറ്റിയ വളരെ ടേസ്റ്റി ആയിട്ടുള്ള നമ്മുടെ sambhar റെഡി ആയിട്ടുണ്ട്. യൂസ് ചെയ്യുന്നതിന് മുമ്പായിട്ട് 10-15 മിനിറ്റ് മൂടി വെക്കാനായിട്ട് മറക്കരുത്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക. പുതിയ ഒരു റെസിപ്പി ആയിട്ട് വീണ്ടും കാണാം. Thank.